അടുത്ത കാലത്ത് റിലീസായ ഒരു വോയിസ് ക്ലോണിംഗ് ടൂളാണ് Spark TTS. ഇംഗ്ലീഷും ചൈനീസുമാണ് ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ Spark TTS download ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് Nvidia graphics കാർഡിനാണ് കേട്ടോ. മാത്രമല്ല Miniconda നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. Miniconda ഇല്ലെങ്കിൽ ഡൗൺലോഡ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, പേടിക്കേണ്ട, അത് ഫ്രീ ആണ്. ഓക്കെ, Spark TTSഉം ഫ്രീ ആണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആദ്യമേ നമുക്ക് Spark TTSന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഫയൽസ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അതിന് അനക്കോണ്ട പ്രോംപ്റ്റിനകത്ത് ഈ ഒരു കമാൻഡ് റൺ ചെയ്യുക: git clone github.com spark audio spark-tts.git. Okay, so Anaconda prompt നമുക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആ ഒരു കമാൻഡ് പേസ്റ്റ് ചെയ്തിട്ട് റൺ ചെയ്യാം. ഓക്കെ, അത് ഫിനിഷ് ആയിരിക്കുകയാണ്. ഇപ്പം Spark TTS എന്നൊരു ഫോൾഡർ നമ്മുടെ ഹോം ഡയറക്ടറിക്ക് അത് ക്രിയേറ്റ് ആയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ആ ഫോൾഡറിനകത്തോട്ട് എൻ്റർ ചെയ്യാം. CD എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് spark-tts എന്ന് അടിക്കുക. ഓക്കെ, ക്ഷമിക്കുക, -TTS. Okay, എന്നിട്ട് നമുക്കിതൊന്ന് ക്ലിയർ ചെയ്യാം. ഇനി അടുത്ത നമുക്കൊരു വെർച്വൽ എൻവയറമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അതായത് conda virtual environment. Okay, so അതിന് റൺ ചെയ്യേണ്ട കമാൻഡ് ഇതാണ്: conda create space -n spark TTS python equal 3.12 space -y. Okay, അപ്പോൾ ആ ഒരു കമാൻഡ് പേസ്റ്റ് ചെയ്യുക, റൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഫിനിഷ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ആ വെർച്വൽ എൻവയറമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടൈപ്പ് ചെയ്യുക conda activate spark TTS. Okay, ആ വെർച്വൽ എൻവയറമെൻറ്റ് പേരാണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ടൈപ്പ് ചെയ്തു, എന്റർ കൊടുക്കാം. ഓക്കെ, സോ ഇനി ക്ലിയർ ചെയ്യാം. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ഡിപ്പെൻഡൻസീസ് ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിന് ഈ ഒരു കമാൻഡാണ് റൺ ചെയ്യേണ്ടത്. Okay, pip install -r requirements.txt. Okay, so ഇത്രയേ ഉള്ളൂ. ടൈപ്പ് ചെയ്യുക pip install space -r requirements. Okay guys, ക്ഷമിക്കുക, എൻ്റെ ഒരു സ്പെല്ലിംഗ് തെറ്റിപ്പോയി. Pip install -r requirements.txt. Okay, so എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക ഗൈസ്. അത്യാവശ്യം അതിന് വേണ്ട കുറച്ച് ഡിപ്പെൻഡൻസീസ് ഉണ്ട്, അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു കമാൻഡ് ഫിനിഷ് ആയിരിക്കുകയാണ്. നമുക്കിതൊന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് PyTorch ആണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ പഴയ Nvidia graphics കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ CUDA 11.8 സപ്പോർട്ടോടി വരുന്ന PyTorch install ചെയ്യുക. ഓക്കെ, നിങ്ങൾ പുതിയ Nvidia graphics കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ CUDA 12.1 സപ്പോർട്ടോടി വരുന്ന PyTorch install ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്രാഫിക്സ് കാർഡ് അനുസരിച്ച് ഇത് റൺ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ റൺ ചെയ്യാൻ പോകുന്ന കമാൻഡ് എന്ന് പറയുന്നത് ഇതായിരിക്കും: pip install torch torch vision എന്ന് പറഞ്ഞുകൊണ്ടുള്ള CUDA 12.1. Okay, so guys, ആ കമാൻഡ് റൺ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ ടോർച്ചിൻ്റെ ഒരു ബാക്കപ്പ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാണ് കേട്ടോ. നിങ്ങളിത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഫയൽ സൈസ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു ബാക്കപ്പ് ഉണ്ടാക്കിയിട്ടത്. ഓക്കെ, സോ ഞാനതങ്ങോട്ട് കൊണ്ടുവന്നിടാം, ക്ലോസ് ചെയ്യാം. ഓക്കെ, അത് ഫിനിഷ് ആയിരിക്കുകയാണ്. ഞാൻ ഒന്നും കൂടി ആ ഒരു കമാൻഡ് കോപ്പി ചെയ്തിട്ട് ഈ ഒരു കമാൻഡ് കോപ്പി ചെയ്തിട്ട് റൺ ചെയ്യാണ് കേട്ടോ. എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂട്ട് എന്നെ പോലെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത് Models ആണ്. ഓക്കെ, സോ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആദ്യമേ നമുക്ക് ആ ലിങ്ക് ഒന്ന് ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഹഗ്ഗിങ് ഫേസിലാണ് വരുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ റെപ്പോയിലുള്ള എല്ലാ ഫയൽസും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട് ഗൈസ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഫയൽസും ഡൗൺലോഡ് ചെയ്യണം. പക്ഷേ ഇത് ഓരോന്നായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര മെനക്കേടായിരിക്കും. അതിനെന്ത് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ഹഗ്ഗിങ് ഫേസിൻ്റെ തന്നെ ഒരു കമാൻഡ് ലൈൻ ടൂൾ ഉപയോഗിക്കുക. അത് ഉപയോഗിച്ച് ആ റെപ്പോ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ നമുക്ക് ആ Hugging Face CLI tool എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അതിനകത്ത് ഈ ഒരു കമാൻഡ് ഉപയോഗിച്ചാൽ മതി, pip install -u hugging face underscore hub CLI. Okay, so double quotes ഒന്നും മിസ് ചെയ്യല്ല കേട്ടോ, അതെല്ലാം ടൈപ്പ് ചെയ്തുകൊണ്ട് എന്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്, നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. എന്നിട്ട് ഇതാ ഈ ഒരു കമാൻഡ് ഉപയോഗിച്ചാൽ മതി, hugging face -CLI download spark audio spark TTS. അത് ഓക്കെ, സോ ഇത് വന്നിട്ട് റെപ്പോ ID ആണ് കേട്ടോ. റെപ്പോ ID copy ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എളുപ്പമാണ് കേട്ടോ. ഇനി നിങ്ങൾ ഭാവിയിൽ വേറെ ഏതെങ്കിലും റെപ്പോ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റെപ്പോ ID ഇതാ ഇങ്ങനെ കോപ്പി ചെയ്യാം, ഞാൻ കാണിച്ചു തരാം. അതിന് നമുക്ക് ഹഗിങ് ഫേസിലൊന്ന് പോകേണ്ടി വരും. സോ ഇതാ ഇവിടെ ഒരു കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇതേ ക്ലിക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് റെപ്പോ ID copy ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് റെപ്പോ ID ആണ് വരുന്നത്. അതിനുശേഷം ലോക്കൽ DIR എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനാണ് വരുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇരിക്കുന്ന കറൻറ്റ് ഫോൾഡറിൽ ഒരു പ്രീ ട്രെയിൻഡ് അണ്ടർസ്കോർ Models എന്നൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം. അതിനകത്ത് spark-tts-0.5b എന്നൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്തോട്ട് ആ റെപ്പോയ്ക്കകത്തുള്ള എല്ലാ ഫയൽസും ഡൗൺലോഡ് ചെയ്തിടുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കമാൻഡ് കൊണ്ട് കേട്ടോ, മൊത്തത്തിൽ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ഒരു കമാൻഡ് ഇവിടെ കൊണ്ടുവന്ന് ആനാകൊണ്ട പ്രോംപ്റ്റിനകത്ത് കൊണ്ടുവന്നിട്ട് അങ്ങ് ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുത്താൽ മതി. ഓക്കെ, ആ റെപ്പോയ്ക്കകത്തുള്ള എല്ലാ ഫയൽസും ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ Spark TTS എന്ന ഒരു ഫോൾഡറിനകത്ത് ഇടുന്നതായിരിക്കും. ഓക്കെ, സോ ഞാനത് റൺ ചെയ്യുന്നില്ല കേട്ടോ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ബാക്കപ്പ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ബാക്കപ്പ് എടുക്കുകയാണ്. ഓക്കെ, സോ ഇതാണ് പ്രീ ട്രെയിൻഡ് അണ്ടർസ്കോർ Models എന്ന് പറയുന്ന ഫോൾഡർ. ഓക്കെ, സോ നിങ്ങൾ റൺ ചെയ്യുന്ന സമയത്ത് ആ ഒരു കമാൻഡ്, അതായത് ഹഗിങ് ഫേസ് CLI ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ മനസ്സിലാക്കിയ കമാൻഡ് റൺ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഫോൾഡർ ഉണ്ടാക്കും, പ്രീ ട്രെയിൻഡ് അണ്ടർസ്കോർ Models എന്ന്. ഓക്കെ, എന്നിട്ട് അതിനകത്ത് Spark TTS എന്നൊരു ഫോൾഡർ ഉണ്ടാക്കും. എന്നിട്ട് ആ റെപ്പോയിലുള്ള എല്ലാ സർവ്വ ഫയൽസും ഡൗൺലോഡ് ചെയ്ത് ഇടുന്നതായിരിക്കും. ഓക്കെ, സോ ഞാനിതിങ്ങോട്ട് കട്ട് ചെയ്യാണ്. എന്നിട്ട് Spark TTSൻ്റെ ഫോൾഡറിനകത്ത് പോകാം. ഹോം ഡയറക്ടറിക്കകത്താണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ Spark-TTSൻ്റെ ഫോൾഡറിനകത്ത് കയറാം. എന്നിട്ട് ഞാനിത് പേസ്റ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്നെ പോലെ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക നമ്മുടെ ഈ ഒരു കമാൻഡ് റൺ ചെയ്താൽ മാത്രം മതി. ഓക്കെ, സോ അത് ഫിനിഷ് ചെയ്ത ശേഷം നമുക്ക് Spark TTS run ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. DIR എന്ന് ടൈപ്പ് ചെയ്തിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനകത്തുള്ള ഫയൽസ് എല്ലാം കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് webui.py എന്നൊരു ഫയലുണ്ട്, അതാണ് നമുക്ക് റൺ ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇത്രയുള്ള കാര്യം. പൈത്തൺ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇട്ടിട്ട് webui എന്ന് ടൈപ്പ് ചെയ്യുക, .py എന്ന് ടൈപ്പ് ചെയ്യാൻ കൊടുക്കുക. ഇത്രേ ഉള്ളൂ ഗൈസ്, വളരെ സിമ്പിളാണ് കേട്ടോ. വേറെ ഇനി ഒന്നും ചെയ്യാനില്ല. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതൊരു ലിങ്ക് അവിടെ കാണിക്കും. ആ ലിങ്ക് നമ്മുടെ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യണം. ഓക്കെ, സോ ഗൈസ് ദാ ഇവിടെ ഒരു ലിങ്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലിങ്ക് നിങ്ങളുടെ ബ്രൗസറിനകത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, സോ ഞാൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. സോ ഗൈസ്, ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എറർ കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതാ ഈ ഒരു URL type ചെയ്ത് അങ്ങ് എന്റർ കൊടുത്താൽ മതി. അതായത് 127.0.01:7860 എന്നും പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്ത് എന്റർ കൊടുത്താൽ മതി. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ Spark TTSൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ആരുടെ വോയിസ് ആണ് നിങ്ങൾ ക്ലോൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ദാ ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അതായത് ഈ അപ്ലോഡ് റെഫറൻസ് ഓഡിയോ ഓർ റെക്കോർഡിങ്ങിൻ്റെ അടിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരും. എന്നിട്ട് എവിടെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വോയിസ്, അതായത് ആരെ വോയിസ് ക്ലോൺ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ആ വോയിസ് എവിടെയാണോ കിടക്കുന്നത് അവിടെ ചെല്ലുക. എന്നിട്ട് ആ വോയിസ് സെലക്ട് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക. എന്നിട്ട് ഇവിടെ പ്ലേ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
Yes, Here are the kings and queens they are fighting for. That's the red queen, and here's the white queen.
Okay, നിങ്ങൾ കേട്ട് കാണും. ഓക്കെ, ഇനി ഇത് ക്ലോൺ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇവിടെ താഴെ ഒരു ടെക്സ്റ്റ് ബോക്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വോയിസിനെ വെച്ച് എന്താണ് നിങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ടെക്സ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ടെക്സ്റ്റ് ഇരിപ്പുണ്ട്. ഞാൻ ആ ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ട് അവിടോട്ട് ടൈപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. താഴെ ജനറേറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അത്രേ ഉള്ളൂ ഗൈസ്. കാര്യമായിട്ട് വലിയ ഓപ്ഷൻസ് ഒന്നും ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നില്ല. ഓക്കെ, പിന്നെ വേറെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഡിയോ റെക്കോർഡ് ചെയ്യാം, എന്നിട്ട് ആ ഒരു ഓഡിയോ യൂസ് ചെയ്യാം. മാത്രമല്ല വോയിസ് ക്ലോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ദാ ഇവിടെ ടെക്സ്റ്റ് ഓഫ് പ്രോംപ്റ്റ് സ്പീച്ച് എന്നൊരു ഭാഗമുണ്ട്. അതായത് നമ്മൾ ഏത് ഓഡിയോ ആണ് ലോഡ് ചെയ്തത് ഇവിടെ ആ ഓഡിയോക്കകത്ത് എന്താണോ സംസാരിക്കുന്നത് അതിവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അത് ഒരു പക്ഷേ വോയിസ് ക്ലോണിങ്ങിനെ കാര്യമായിട്ട് എന്തെങ്കിലും സഹായിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇവർ പറയുന്ന അനുസരിച്ച് ഒരു ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, ഓപ്ഷൻ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, സോ നമുക്ക് എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇവിടെ ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ജനറേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ദാ ഇവിടെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്ലേ ഒന്ന് നോക്കാം.
A bull once escaped from a lion by entering a cave which the goatherds used to house their flocks.
Okay, നിങ്ങൾ കേട്ട് കാണും. ഓക്കെ, എൻ്റെ അഭിപ്രായം വെച്ചിട്ട് ഒറിജിനൽ വോയിസിൻ്റെ ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു വോയിസ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അതിനൊപ്പം നിൽക്കുന്നതെന്ന് പറയാൻ പറ്റൂല കേട്ടോ. സോ ഗൈസ്, വേറെ പ്രത്യേകിച്ച് ഇവിടെ വലിയ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. പിന്നെ ഇവിടെ വോയിസ് ക്രിയേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വോയിസുകൾ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതായത് മെയിലോ ഫീമെയിലോ വോയിസ് നിങ്ങൾക്ക് തന്നെ ജനറേറ്റ് ചെയ്യാം. ഓക്കെ, അതിൻ്റെ പിച്ചും സ്പീഡും ഒക്കെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ എന്താണ് സംസാരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്നിട്ട് ടൈപ്പ് ചെയ്തിട്ട് ക്രിയേറ്റ് വോയിസ് കൊടുത്താൽ മതി. ഓക്കെ, അത്രേ വരുന്നുള്ളൂ. സോ ഗൈസ്, എൻ്റെ ഇതൊരു ഉപയോഗം വെച്ചിട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ വളരെ ഇംപ്രസ്ഡ് ഒന്നും അല്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ലാത്തൊരു റിസൾട്ട് പ്രൊവൈഡ് ചെയ്യും. ചില വോയിസിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിൽ ഒരു സാമ്യവും തോന്നാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, സോ എന്തായാലും ഗൈസ് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, യൂസ് ചെയ്തിട്ട് എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത് അത് താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പോകാൻ പറയട്ടെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ജനറേറ്റ് ചെയ്ത വോയിസ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കും? ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുത്താൽ മതി, അപ്പോൾ ഡൗൺലോഡ് ആവും. ഓക്കെ, ഇതാ ഇവിടെ എനിക്ക് സേവ് ചെയ്യാനാണ് വരുന്നത്. നിങ്ങൾക്ക് ചിലപ്പം വ്യത്യസ്തമായിട്ടായിരിക്കാം വരുന്നത്. ഓക്കെ, ഇവിടെ സേവ് കൊടുക്കാം. വേ ഫോർമാറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതാ സേവ് ചെയ്ത് കണ്ടില്ലേ. ഇനി നമുക്കത് ഓഡിയോ എടുത്ത് പ്ലേ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അത്രയേ ഉള്ളൂ പറയാൻ.